ഹായ് ഫ്രണ്ട്സ്, നമ്മളിത് ഗിഫ്റ്റ് പാക്ക് ചെയ്തതിൻ്റെ ഒരു വീഡിയോ എടുത്തിരുന്നു.
ഇൻസ്റ്റാഗ്രാമിലൊക്കെ തീരെ സപ്പോർട്ടിങ്ങിനായിട്ടൊരു ഇത് വേണം.
അത് ആർക്കാണ് കൊടുക്കാൻ പോകുന്ന ആളുടെ അടുത്ത് എത്തിയിട്ടുണ്ട്.
ഇൻസ്റ്റാഗ്രാമിൽ റീച്ച്
ഇതാണ് ആളുടെ ഏഹ്, കോഴി വളർത്തൽ വീഡിയോ സാഹചര്യം. അപ്പോൾ ആളെ കൊണ്ട് നമുക്ക് പൊളിപ്പിക്കാം. ഏഹ്, രണ്ട് കുഞ്ഞുങ്ങളുണ്ട്.
ഇങ്ങനത്തെ സംഭവങ്ങളാവുമ്പോഴേ റീച്ച് ഒന്നുകൂടി
എങ്ങനെ ഇടാൻ എന്തൊക്കെയാന്നുള്ളത് ഒരു കാഷ്വൽ വീഡിയോ ആണ്. എത്ര മിനിറ്റ് ഈ വീഡിയോ നീളും എന്ന് നമുക്കറിയില്ല. അപ്പോൾ
ഇൻസ്റ്റാഗ്രാമിൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ
നീ ഒരുപാടങ്ങ് നീണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കത് രണ്ട് ഭാഗമായിട്ടിടാം. അപ്പോൾ ഇതാ
അപ്പോൾ thank you.
പൊളിച്ചേ.
നമുക്കൊന്ന് ജസ്റ്റ് തുറന്നു നോക്കാം അല്ലേ?
ആ, ഇത് ഇവിടെ നിന്ന് അങ്ങോട്ട് പൊളിച്ചോ.
കുറച്ച് വിട്ടുണ്ട്
വെള്ളം വെച്ച് കൊടുക്കേണ്ടി വരും. ഞാൻ കുറച്ചായി പാക്ക് ചെയ്തിട്ട്.
അല്ലേ? പ്യൂർ വൈറ്റ് ആണ് ഇപ്പോൾ അല്ലേ?
അതെ, ആ ഉം, കുഴപ്പമില്ല.
പ്യൂർ വൈറ്റ്.
ഞാൻ ആണും പെണ്ണും എന്നുള്ള രീതിയിലാണ് ഞാൻ ഏതാണ്ട് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഒരെണ്ണത്തിൻ്റെ
നോക്കാം ലിലു.
ആൾക്കാർ കുഴപ്പമില്ല. ഒരെണ്ണത്തിൻ്റെ ഈ മൂക്കുമ്മത്തത് കണ്ട ഇത്തിരി നീളം കൂടുതൽ, അത് വലിച്ചു കഴിഞ്ഞാൽ നല്ല നീളം വരുന്നതാണും നീളം വരാത്തത് പെണ്ണെന്നുള്ള രീതിയിലാണ്.
ആ ആ ആ ഈ ഒരു സംഭവം അല്ലേ?
ആ ഈ ഒരു സാധനം ഇത് ഇത്തിരി നീളം കൂടുതൽ കണ്ട, അതിന് ഇത്തിരി കട്ടി വലി കട്ടി കൂടുതൽ പോലെ തോന്നുന്നുണ്ട്.
ആ ഉണ്ട് ഉണ്ട് ഉണ്ട്, ശരിയാ ശരിയാ.
അപ്പൊ ഇത്തിരി കട്ടി കുറവാ. അപ്പൊ ഞാൻ ആണും പെണ്ണും എന്നുള്ള രീതിയിലാണ് നിക്കണേ. ഇവര് കുഴപ്പമില്ല.
സംഭവം നല്ല ക്യൂട്ടാട്ടോ.
ആ ഇത് ഇതിന് ഈ കളർ കയറി വരും. ഇതെന്താ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാലേ വീഡിയോയിൽ പറഞ്ഞില്ലെങ്കിൽ ഇതാവും.
ആണല്ലേ?
കാരണം ചിലർ പറയുന്നത് ഈ ബോർബോണ്ടഡിന്റെ ടർക്കിയുടെ ഞാൻ കുഞ്ഞുങ്ങളെ ഈ ചിലത് ഡയോൾഡിൽ തന്നെ മറ്റേ കളർ വരുന്ന പറയുന്നുണ്ട്.
ആ ഉം ഉം
പക്ഷെ ഇതിപ്പോ നമുക്ക് രണ്ട് മാസത്തിട്ട് കളർ കയറുള്ളൂ.
ഉം ഉം
അത് ക്വാളിറ്റിയുടെ വിഷയമാണ്.
ഉം
നമുക്കിതിന്റെ ഗ്രാൻഡ് പേരൻസിന്റെ പേരൻസ് മറ്റേ ഗൾഫിൽ നിന്ന് മുട്ട കൊണ്ടുവന്നിട്ട്
ഉം
ആള് വിരിയിച്ചെടുത്തിട്ടുള്ളതാ. അത് കുഴപ്പമില്ല, കുഴപ്പമില്ല. പക്ഷെ ഒരു പ്രശ്നമുണ്ട് കേട്ടോ. കോഴിയുടെ മറ്റേ ഇതിന്റെ കഴുത്ത് നീളമുള്ളത് കൊണ്ടേ താഴെ എങ്ങാനും വീഴുകയാണെങ്കിൽ ചിലപ്പോൾ ഇതിന്റെ കഴുത്ത് ഇങ്ങനെ തിരിയാനൊക്കെ സാധ്യതയുണ്ട്.
ഉം സാധ്യത
ഇനിയിപ്പോ ഇവര് പുഴുമന്തിയും എന്താണ് ചെതൽ ബിരിയാണിയൊക്കെ കഴിച്ച് വളരട്ടെ.
സംഭവം ക്യൂട്ടായി കേട്ടോ.
തള്ള നോക്കൂ എങ്ങനെയാണെന്നുള്ളത്, ഏതിന്റെ കൂടെ ഇടാൻ പറ്റണെന്ന് നോക്കണം. ഇവിടെ പിന്നെ അധികം തണുപ്പടിച്ച് കയറുമോ?
തണുപ്പിന്റെ പ്രശ്നമാണ് കാര്യമായിട്ടുണ്ടാവുക. ചൂടാണ് ഇവിടെ.
ഏതിന്റെ കൂടെ ഇടാൻ പറ്റണെന്ന് ജസ്റ്റ് ഒന്ന് ഇട്ട് നോക്കി നോക്കിയേ.
അങ്ങനെ ഒരു ഐഡിയ. ഇതിലൊന്ന് ട്രൈ ചെയ്ത് നോക്കാം.
നമ്മളിവിടെ ആദ്യം ഒരു ഞാൻ വന്നിട്ട് എന്താ രണ്ട് മാസമായി എന്നുണ്ടല്ല, അല്ല ഡിസംബറിൽ വന്നതാണ് ആ തേനീച്ച പെട്ടി മേടിക്കാൻ. അപ്പൊ ആ സമയത്തൊക്കെയും ഇത് തീരെ പൊടിക്കുഞ്ഞുങ്ങളായിരുന്നു. അതിന്റെ വീഡിയോ ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാനത് വീഡിയോ എടുക്കാനുള്ളൊരു ലെവലിലല്ല വന്നതുകൊണ്ട് കാഷ്വലായിട്ട് എടുത്തിട്ട് ഇനി തലയും വാലും ഇല്ലാത്തതായതുകൊണ്ട് മറ്റേ എന്താ പറയാ ഇടണ്ടെന്ന് വിചാരിച്ചിട്ടാ ഇട്ട് നോക്കി നോക്കും. പക്ഷെ സ്പേസ് ഇത് മതിയാവോ?
ആ ഇത് ജസ്റ്റ് ട്രൈ ചെയ്ത് നോക്കാം, ട്രൈ ചെയ്ത് നോക്കാം.
അതിത്തിരി മറ്റേ കോ ടറ നോക്കിയോ
കിട്ടുമോ?
കൊത്തോ?
ഉറപ്പില്ല, ചിലപ്പോൾ കൊത്താൻ സാധ്യതയുണ്ട്.
നമ്മളെ ഒറ്റക്കണ്ണിയാണ്.
അതിന്റെ ഒറ്റക്കണ്ണിയോ?
ഒറ്റക്കണ്ണി അറിയില്ലേ നമ്മളെ വീഡിയോയിലന്നൊരു കൊത്താൻ സാധ്യത ഉണ്ട്.
ആ ആ ആ
നമുക്കൊരു കാര്യം ചെയ്യാം, ഇവരെ തനിയെ
പക്ഷെ വലിപ്പത്തിനൊരു വ്യത്യാസം കിട്ടുന്നുണ്ട്.
ബ്ലാക്ക് ആണെങ്കിൽ ചിലപ്പോൾ കൊത്തില്ലായിരുന്നു.
ആ അതെ അതെ, ആ ശരിയാ.
അങ്ങനെയുണ്ട് ചില കോഴികൾക്ക് അങ്ങനെ ഒരു പ്രത്യേകത ഉണ്ട്, ബ്ലാക്ക് കളർ.
ഓ വൈറ്റ്. ആ ഞാൻ ഇന്നാളൊരു കോഴിക്കുഞ്ഞുങ്ങൾ കുറച്ച് വിരിഞ്ഞിറങ്ങിയിട്ട് വെള്ള കോഴിക്കുഞ്ഞിനെ ബാക്കി കോഴിക്കുഞ്ഞുങ്ങൾ കൊത്തി.
ആ അതന്നെയാണ് ചേഞ്ച്, കളർ ചേഞ്ച്.
ഇത് ഒറ്റയ്ക്ക് കിടക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാല് അവരുടെ കൂടെ നടക്കും. പക്ഷെ ഇവരെന്താന്ന് വെച്ചാലേ ശരീര വലിപ്പത്തിലുണ്ട്, പക്ഷെ അത്ര ആക്റ്റീവ് ആയിട്ടില്ല.
അതെ, അപ്പൊ നമുക്കൊരു കാര്യം ചെയ്യാം, തനിയെ ഇട്ടിട്ടാണ് വളർത്തിയാലോ, തനിയെ സെപ്പറേറ്റ് ചെയ്തിട്ടേ.
ഏതാ തനിയെ സെപ്പറേറ്റ് ഇട്ട് വളർത്താണെങ്കിൽ കുഴപ്പമില്ല.
അങ്ങനെ ആകുമ്പോ ഇവരെ കൂട്ടത്തിൽ ഇട്ട് കഴിഞ്ഞാലേ.
എന്നിട്ട് ഇടയ്ക്കിടയ്ക്ക് ഇവരുടെ കൂടെ ഒന്ന് അഴിച്ചു വിട്ട് കഴിഞ്ഞാല്.
അതെ അതെ, അങ്ങനെ കോഴികളായിട്ടേ.
ആ പടമൊക്കെ വരച്ചു വെച്ചിട്ടുണ്ടോ?
ആ ഇത് നമ്മളെ
ഇതെപ്പോ ഇതാര് വന്ന് വരച്ചതാണ്?
ഇതാ ട്രിവാൻഡ്രത്ത് നിന്ന് ഞാൻ വീഡിയോ ഇട്ടായിരുന്നില്ലേ ട്രിവാൻഡ്രത്ത് നിന്ന്.
ആരാ?
ഇതാ ഞാനുണ്ടായ
ഞാനിത് ഈ ഇത് ഞാൻ കണ്ടിട്ടില്ല. ആ ശരി, ആ ഇത് ഞാൻ കണ്ടിട്ടുണ്ടെന്ന് തോന്നുന്നുണ്ട്. ആ അത് ശരി. ഓ ഏ ആൾക്കാർ പണിയെടുത്തിട്ടുണ്ടല്ലോ. ആ നമുക്കപ്പോ തമ്പനയിലിന് ഇത് മതി. നമുക്ക് ആ രണ്ട്.
ഇതാണ് നമ്മളെ ഒറ്റക്കണ്ണി. അന്ന് ഞാൻ രണ്ട് വീഡിയോ ഇട്ടിട്ടുണ്ട് ഇതിന്റെ.
ആ ശരി, ഞാൻ ഇതിന്റെ ശ്രദ്ധിച്ചിട്ടില്ല.
ഇത് കണ്ടില്ലേ കാഴ്ച, ഈ സൈഡിൽ കൂടെ കാഴ്ചല്ല.
ആ ആ ആ ഒരു അതിനെ രണ്ടും സെപ്പറേറ്റ് ഇട്ട് അപ്പൊ അതിന് പുല്ലും കാര്യങ്ങളും ഇട്ട് കൊടുത്തു കഴിഞ്ഞാലേ പറ്റുവാണെങ്കിൽ ഞാൻ സ്റ്റാർട്ടർ ഇട്ട് കൊടുത്തായിരുന്നേ.
ആ അതെ അതെ അതെ. ഇതിപ്പോ ഏകദേശം പത്ത് ദിവസം പ്രായമായിട്ടുള്ളൂ.
ഒരു ഇത് ഏപ്രിൽ മുപ്പത് മുപ്പത് മുപ്പത്തൊന്ന് ഉണ്ടെങ്കിൽ മെയ് ഒന്നിന് മുമ്പ് ഇറങ്ങിയതാ. ഒരു ഒന്നോ രണ്ടോ ദിവസം മുമ്പ്. ഒരു പതിനഞ്ച് ദിവസം എന്തായാലും ആയിട്ടുണ്ട്.
പതിനഞ്ച് ദിവസം കൊണ്ട് ഈ സൈസ് വരും അല്ലേ?
ഏഹ് പതിനഞ്ച് ദിവസം. ഇതിപ്പോ സ്റ്റാർട്ടർ മാത്രം നിന്നോണ്ടാ. നിങ്ങളിപ്പോ ഈ ചെതല് ബിരിയാണി ഒക്കെ കൊടുക്കാൻ നിന്ന് കഴിഞ്ഞാൽ ഇതിനേക്കാളും കൂടുതൽ വരും.
പല ആൾക്കാരെ ഏകദേശം അതേ പോസായില്ലേ, ഏകദേശം എന്റെ മൈൻഡ് കുഞ്ഞുങ്ങള്.
ആ Okay okay.
എന്തായാലും അടിപൊളി സംഭവം സെറ്റായി. എന്നാ ലുലുവാ, ലുലു വിടുവാ, എന്റെ കയ്യിൽ തരാം.
ആ മോളും ചെന്നേക്ക്.
എന്നാ കയ്യട്ടിക്ക് കയ്യട്ടി.
കയ്യിൽ ചാടിയാണ്.
ഇല്ല ഇല്ല ഇല്ല, കൈ നോക്കിക്കേ, കയ്യിൽ വെച്ചോ,
ഇവര് ശരിക്കേ കണ്ടു കഴിഞ്ഞ വലിപ്പം ഉണ്ടെങ്കിലും മറ്റേ കോഴികളെ അത്ര ആക്റ്റീവ് അല്ല അത്.
കയ്യിൽ വെച്ചോ. തല പോയില്ല.
എനിക്കിങ്ങനെ കാലാവസ്ഥ തണുപ്പിന്റെ ഒരു പ്രശ്നം ഇതുള്ളൂ.
പിന്നെ തീരെ ഇട്ടാ.
അപ്പൊ തൽക്കാലം ഞാൻ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യണം. എന്താ ഈ കൂട്ടിലെങ്ങാനും ഇട്ടിട്ടല്ലേ?
ആ ഇതിലിട്ട് കഴിഞ്ഞാൽ ചാടും. നമുക്ക് സെപ്പറേറ്റ് വേറെ ഒരു കൂട് മുകളിലുണ്ട്, അവിടെ എടുത്താൽ കൂടുണ്ട്.
ആ ആ ആ
ഇതിലിട്ട് കഴിഞ്ഞാൽ എന്താണെന്നറിയോ, ഇതിലിട്ട് കഴിഞ്ഞാൽ ഈ ഗ്യാപ്പ് കൂടെ കണ്ടോ നന്നായിട്ട് ചാടും.
പിന്നെ ഓ ഓ ആ പൂ ആ ഇത്ര അഴിയുണ്ടല്ലോ അല്ലേ?
അതെ,
ഓക്കെ ഓക്കെ. അത് പറ്റുവാണെങ്കിലേ ഒരാഴ്ച സ്റ്റാർട്ടർ എങ്ങാനും നിങ്ങൾക്ക് കിട്ടുകയാണെങ്കിൽ സ്റ്റാർട്ടർ ഒരാഴ്ച കൊടുക്ക്.
സ്റ്റാർട്ടർ ഉണ്ട് ഇവിടെ.
ഉണ്ടല്ലേ? ആ ഞാൻ വിചാരിച്ചു നിങ്ങൾ ഈ പാക്കറ്റ് ഫുഡ് വിരുദ്ധനായതുകൊണ്ട് നിങ്ങളുടെ കയ്യിൽ ഇത് കാണില്ല എന്ന് വിചാരിച്ചു.
ഇല്ല ഇല്ല, അത് ഇപ്പൊ മഴക്കാലം ഈ ചൂടിന് ചിലത് ഭയങ്കര പ്രൊഡക്ഷൻ കമ്മിയായിരുന്നു.
ആ ആ ആ ആ ആ അപ്പൊ നിങ്ങൾ സ്റ്റാ സ്റ്റാർട്ടർ കൊടുത്തതിന് ശേഷം പിന്നെ അതിൽ നിങ്ങൾ പിന്നെ എപ്പോഴെങ്കിലും എന്തെങ്കിലും മിക്സ് ചെയ്താൽ മതി.
ആ ഇപ്പോ ഒന്ന് സെറ്റാണ് സ്റ്റാർട്ടർ കൊടുക്കണം.
ആ ആ ആ ഓക്കെ.
കഴിഞ്ഞിട്ട് നമുക്ക് പതുക്കെ കുഴിമന്തിക്കൊക്കെ ചെയ്ത്
ഇപ്പോഴേ ഈ പ്രായത്തിലെ പുല്ല് മറ്റേ സാധനങ്ങൾ പച്ച അങ്ങനത്തെ സാധനങ്ങളൊക്കെ കംപ്ലീറ്റ് കൊടുത്തോ, കുഴപ്പമില്ല. പിന്നെ വീട്ടിൽ വേസ്റ്റ് വരുന്ന സാധനങ്ങളൊക്കെ കൊടുത്തോണ്ട് കുഴപ്പമില്ല. അപ്പൊ എന്തായാലും ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. ഏഹ് എന്തേ ഏഹ് നമുക്ക് ബാക്കി വിശേഷങ്ങൾ അടുത്ത വീഡിയോ ആയിട്ട് കാണിക്കാം. ഇത് വ- ഞാൻ പറയാനല്ലേ?
ഞാൻ വരാം.
ഞാൻ നോക്കി ഇപ്പം വീഡിയോ കണ്ടായിരുന്നു.
ഓക്കെ, അപ്പൊ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. നമുക്ക് ഏഹ് ഒരു തമ്പനയിൽ എടുക്കണം. ഓക്കെ.